ഇരുപത് രണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് സീരിയൽ നമ്പറായ കെ എൻ അഞ്ഞൂറ്റി അറുപത്തി ഒന്ന് കേരള സർക്കാർ നറുക്കെടുക്കുവാൻ പോകുന്ന കാരുണ്യ പ്ലസ് ഭാഗ്യക്കുറിയുടെ സാധ്യതാ നമ്പറുകളാണ് ഈ വീഡിയോയിൽ പറയുവാൻ പോകുന്നത് പൂജ്യം രണ്ട് എട്ട് ഒന്ന് ഒന്ന് മൂന്ന് ഒമ്പത് രണ്ട് രണ്ട് നാല് പൂജ്യം മൂന്ന് മൂന്ന് അഞ്ച് ഒന്ന് നാല് നാല് ആറ് രണ്ട് അഞ്ച് അഞ്ച് ഏഴ് മൂന്ന് ആറ് ആറ് എട്ട് നാല് ഏഴ് ഏഴ് ഒമ്പത് അഞ്ച് എട്ട് എട്ട് പൂജ്യം ആറ് ഒമ്പത് മൂന്ന് നാല് പൂജ്യം ആറ് നാല് അഞ്ച് ഒന്ന് ഏഴ് അഞ്ച് ആറ് രണ്ട് എട്ട് ആറ് ഏഴ് മൂന്ന് ഒമ്പത് ഏഴ് എട്ട് നാല് പൂജ്യം എട്ട് ഒമ്പത് അഞ്ച് ഒന്ന് ഒമ്പത് പൂജ്യം ആറ് രണ്ട് പൂജ്യം ഒന്ന് ഏഴ് മൂന്ന് ഒന്ന് രണ്ട് എട്ട് നാല് പൂജ്യം ഒന്ന് മൂന്ന് നാല് ഒന്ന് രണ്ട് നാല് അഞ്ച് രണ്ട് മൂന്ന് അഞ്ച് ഒമ്പത് പൂജ്യം ഏഴ് എട്ട് പൂജ്യം ഒന്ന് എട്ട് ഒമ്പത് ഒന്ന് രണ്ട് ഒമ്പത് പൂജ്യം മൂന്ന് ഒന്ന് പൂജ്യം ഒന്ന് നാല് രണ്ട് ഒന്ന് രണ്ട് അഞ്ച് മൂന്ന് രണ്ട് മൂന്ന് ആറ് നാല് மூணு நாலு ஏழு அஞ்சு நாலு அஞ்சு எட்டு ஆறு அஞ்சு ஆறு ஒன்பது ஏழு ஆறு ஏழு பூஜ்ஜியம் எட்டு ஏழு எட்டு ஒன்று ஒன்பது ஒன்று அஞ்சு ஒன்பது ரெண்டு ரெண்டு ஆறு பூஜ்ஜியம் மூணு மூணு ஏழு ஒன்று நாலு எட்டு ரெண்டு அஞ்சு அஞ்சு ஒன்பது மூணு ஆறு ஆறு பூஜ்ஜியம் நாலு ஏழு ஏழு ஒன்று அஞ்சு எட்டு எட்டு ரெண்டு ஆறு ஒன்பது ஒன்பது மூணு ஏழு பூஜ்ஜியம் எட்டு ஒன்று ஏழு மூணு ரெண்டு எட்டு ഒമ്പത് അഞ്ച് ഒന്ന് നാല് പൂജ്യം ആറ് രണ്ട് അഞ്ച് ഒന്ന് ഏഴ് മൂന്ന് ആറ് രണ്ട് എട്ട് നാല് ഏഴ് മൂന്ന് ഒമ്പത് അഞ്ച് എട്ട് നാല് പൂജ്യം ഒമ്പത് അഞ്ച് ഒന്ന് മൂന്ന് രണ്ട് പൂജ്യം ഒന്ന് നാല് മൂന്ന് ഒന്ന് രണ്ട് അഞ്ച് നാല് രണ്ട് മൂന്ന് ആറ് അഞ്ച് മൂന്ന് നാല് ഏഴ് ആറ് നാല് അഞ്ച് എട്ട് ഏഴ് അഞ്ച് ആറ് ഒമ്പത് എട്ട് ആറ് ഏഴ് പൂജ്യം ഒമ്പത് ഏഴ് എട്ട് ഒന്ന് പൂജ്യം എട്ട് ഒമ്പത് ഇതുപോലെയുള്ള സാധ്യത നമ്പറുകൾക്കായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക താങ്ക്